അബ്ബ, ഈ ബറാത്ത് രാവെന്ന് വെച്ചെന്താ?
ഓ, ബറാഅത്ത് രാവ് അല്ലേ? കുഞ്ഞ് കേട്ടിട്ടുണ്ടോ ബറാഅത്ത് രാവിനെ കുറിച്ച്?
ആ.
എന്താണെന്നറിയോ?
ഇല്ല.
അപ്പോൾ പറഞ്ഞു തരട്ടെ.
ആ.
ബറാഅത്ത് രാവ് എന്ന് പറഞ്ഞാലേ, നമ്മുടെ ഇപ്പോൾ ഷഅബാൻ മാസത്തിലല്ലേ നമ്മളുള്ളത്.
ആ.
ഷഅബാൻ 15-ൻ്റെ രാത്രിക്കാണ് ബറാഅത്ത് രാവ് എന്ന് പറയാം. ബറാഅത്ത് എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയോ കുഞ്ഞിന്?
ഇല്ല.
ആ, മോചനം നൽകുന്ന രാവ് എന്നാണ്. അതായത് മോചനം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മളിപ്പോൾ കുറേ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അള്ളാഹു താല തരുന്ന ശിക്ഷ എന്താണ്? നരകമല്ലേ?
ആ.
അപ്പോൾ ഒരുപാട് ആളുകളെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന രാവാണേത്? ബറാഅത്ത് രാവ്.
ബറാത്ത് രാവ്.
മനസ്സിലായോ? അപ്പോൾ ആ രാത്രിക്ക് ഭയങ്കര പ്രത്യേകത ഉണ്ടെന്ന് ആരോ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ രാത്രിയുടെ പ്രത്യേകതകളൊക്കെ നമുക്ക് പഠിച്ചാലോ?
ആ.
പഠിക്കാം. അതായത് അള്ളാഹു അവൻ്റെ അടിമകൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഇറക്കി കൊടുക്കുന്ന രാത്രിയാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ. എൻ്റെ കുഞ്ഞ് ചോദിക്കുന്നതൊക്കെ ആര് തരും?
അല്ല.
അള്ള തരും ഇല്ലേ? എൻ്റെ കുഞ്ഞിന് ഗുണമാണെങ്കിൽ അതാര് തരും?
അല്ല.
അള്ള തരും. ഒരിക്കലേ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ കിടന്നുറങ്ങാൻ ഇല്ലേ? മുത്തുനബിയുടെ ഭാര്യയാണ് ആര്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അല്ലേ?
ഐഷാബി.
അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞപ്പോഴേ പെട്ടെന്ന് നോക്കുമ്പോൾ മുത്തുനബീനെ അടുത്ത് കാണുന്നില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി അവിടെ പോയി? അതറിയാൻ പാടില്ലാണ്ട് ആയിഷ ബീവി ഇങ്ങനെ അന്വേഷിച്ചു. കുറേ സ്ഥലത്ത് നോക്കിയിട്ടോ മുത്തുനബീനെ കാണുന്നില്ല. അവസാനം നോക്കുമ്പോണ്ട് ജന്നത്തുൽ ബക്കിയ എന്ന് പറയുന്നൊരു ഖബർസ്ഥാനുണ്ട്. ഖബറടക്കണ സ്ഥലമില്ല ആളുകളെ. അവിടെ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദ്വാരക്കാണ് രാത്രി സമയത്ത്. അപ്പോൾ ആയിഷ ബീവി ചോദിക്കുന്നുണ്ട്. ആയിഷ ബീവി ഇങ്ങനെ മുത്തുനബിയെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി അവിടെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആയിഷ, ഇതേതാണ് രാത്രി എന്നറിയാവോ? ഇതേതാ രാത്രി എന്നറിയോ? ഇതാണ് ലൈലത്തുൻ നിസ്ഫി മിൻ ഷഅബാൻ. ഇത് ഷഅബാൻ 15-ൻ്റെ രാത്രിയാണ്. അള്ളാഹു കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമത്തിൻ്റെ എണ്ണമനുസരിച്ച് നരകത്തിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കുന്ന രാത്രിയാണ്. അതുകൊണ്ടാണ് പേര് ബറാഅത്ത് രാവ് എന്നുള്ള പേര് വന്നത്. മനസ്സിലായോ? കൽബ് ഗോത്രം എന്ന് പറഞ്ഞൊരു കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അവരുടെ ആടിനെ ഭയങ്കര രോമമായിരിക്കൂടാ, ഒരുപാട് രോമങ്ങളുണ്ടാവും. അപ്പോൾ ആ രോമം നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റും, എണ്ണിയെടുക്കാൻ പറ്റുമോ? പറ്റൂല അല്ലേ? അപ്പോൾ അത്രയും ആളുകളെ അള്ള എന്ത് ചെയ്യും? അന്നത്തെ രാത്രി നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. അതുകൊണ്ട് ആ രാത്രിക്ക് എന്താ പേര് വന്നത്?
ബറാത്ത് രാവ്.
ബറാഅത്ത് രാവ് ഇല്ലേ? അപ്പോൾ മറ്റൊരു സംഭവം ഇങ്ങനെ കാണാം. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ ശഅബാൻ 15-ൻ്റെ രാത്രിയിലേ, കുഞ്ഞു കേൾക്കണ്ടോ, ബറാത്തിന്റെ രാത്രിയിൽ അള്ള ഇങ്ങനെ നോക്കും, കാരുണ്യത്തിൻ്റെ നോട്ടം. ആ അള്ള നോക്കണ സമയത്ത് നമ്മളൊക്കെ ഇങ്ങനെ ഹോ എന്ന് പറഞ്ഞ് കൂർക്കം വലിച്ച് ഉറങ്ങിയിറങ്ങില്ലേ, വിസുകൾ ഉറങ്ങൂടന്ന്. അള്ള നോക്കുന്ന സമയത്ത് പടച്ചോൻ്റെ കാരുണ്യം എല്ലാവർക്കും കിട്ടും, രണ്ടാളുകൾക്ക് കിട്ടൂല.
അതാരാന്നറിയോ കുഞ്ഞിന്? അവർക്കൊരു ഭാഗ്യമില്ല അല്ലേ? രണ്ടാളുകളിലേക്ക് പടച്ചോൻ്റെ കാരുണ്യം കിട്ടൂല. ആരാത്? ഒന്ന് മുശ്രിക്ക്. ആരാ മുശ്രിക്ക് അറിയോ? അറിയോ? ഇല്ല. മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ആരാധിക്കുന്ന ഇലാഹാരാണ് അള്ളാഹു ഇല്ലേ?
അല്ല.
അള്ളാഹിനെ അല്ലാതെ വേറെ ആരാധ്യ വസ്തുക്കളെ ദൈവമാക്കിയ ആളുകളിലേക്കൊന്നും പടച്ചോൻ നോക്കൂല. അവർക്ക് അള്ളാഹിൻ്റെ കാരുണ്യം കിട്ടൂല. മറ്റൊരു വിഭാഗമുണ്ട് മുഷാഹിൻ. ആരാ മുഷാഹിൻ എന്നറിയോ കുഞ്ഞിന്?
ഇല്ല.
അത് ഈ പുത്തൻവാദികളാണ്. അതിലൊരു വിഭാഗം എന്ന് പറഞ്ഞാൽ പുത്തൻവാദികൾ. പുത്തൻവാദികളെന്ന് പറഞ്ഞാൽ ഇസ്ലാമിലില്ലാത്ത കുറേ സംഗതികൾ കുത്തിക്കയറ്റി പുതിയതായിട്ടുണ്ടാക്കിയ കുറേ ആളുകൾ. അതുപോലെ തന്നെ അതിൽപ്പെട്ട ആളുകളാണ് ഈ വഴക്കടിച്ചിരിക്കുന്ന ആളുകൾ. വാപ്പിയും ഉമ്മിയും, അല്ലെങ്കിൽ മക്കളും വാപ്പിയും, അല്ലെങ്കിൽ മക്കളും ഉമ്മിയും, അല്ലെങ്കിൽ അയൽക്കാരും നമ്മുടെ അയൽവക്കത്തുള്ള ആളുകളൊക്കെ ആയിട്ട് അവരായിട്ടൊക്കെ മിണ്ടാതിരിക്കുന്ന ആളുകളാണെങ്കിൽ അള്ളാഹ് നമ്മളിലേക്ക് നോക്കുമോ?
ഇല്ല.
ഇല്ല. നമ്മളെല്ലാവരോടും മിണ്ടണം ഇല്ലേ? നമ്മളെ വഴക്ക് പറഞ്ഞ ആൾക്കാരോടും നമ്മളെ വേദനിപ്പിച്ച ആൾക്കാരോടും നമ്മളെന്ത് ചെയ്യണം?
മിണ്ടണം.
മിണ്ടണം. നമ്മൾ ആർക്ക് വേണ്ടിയാണ് മിണ്ടണത്?
അള്ളാക്ക്.
അള്ളാഹ്ക്ക് വേണ്ടിയാണ് മിണ്ടണത് ഇല്ലേ? അവർ മിണ്ടിയില്ലെങ്കിൽ നമുക്ക് കുഴപ്പമുണ്ടോ?
ഇല്ല.
ഇല്ല. നമ്മൾ പോയി സലാം പറയണം. അവർ മിണ്ടോ മിണ്ടായിരിക്കും, അവരുടെ ഇഷ്ടം ചെയ്യട്ടെ അല്ലേ? അപ്പോൾ അങ്ങനെ പിണങ്ങി നിൽക്കുന്ന ആളുകളിലേക്ക്, പുത്തൻവാദികളിലേക്ക്, ശിർക്ക് ചെയ്യുന്നവരിലേക്ക് അള്ളാഹ് എന്ത് ചെയ്യൂല? അന്നത്തെ രാത്രി നോക്കൂല അല്ലേ? അപ്പം നമ്മളങ്ങനെയുള്ള ആളുകളാകാൻ പറ്റുമോ? പറ്റില്ല. അപ്പം നമ്മളെല്ലാവരോടും മിണ്ടണം. പറഞ്ഞേ, എല്ലാവരും പിണക്കങ്ങളൊക്കെ തീർത്ത് നല്ല കുട്ടികളാണെന്ന് പറഞ്ഞേ.
എല്ലാവരും പിണക്കണൊക്കെ തീർത്ത് നല്ല കുട്ടികൾ.
നല്ല കുട്ടികളാണ് മാഷാ. പിന്നെ അത് മാത്രമല്ലടാ, ഈ വരുന്നൊരു 1 ഇയർ ഇല്ലടാ, ഒരു കൊല്ലം എന്തെല്ലാം നടക്കാൻ പോകുന്നു എന്നല്ല തീരുമാനിക്കണത് ഈ രാത്രിയിലാണ്. ഫിസുമോള് എക്സാമിൽ പാസ്സാവുമോ, നല്ല മാർക്ക് കിട്ടുമോ, അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ കല്യാണം നടക്കുമോ, അങ്ങനെ തുടങ്ങി ഈ കൊല്ലം എന്തെല്ലാം കാര്യങ്ങൾ, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവോ, കടം വീടോ, അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും അള്ള പ്ലാൻ ചെയ്യണത് ഏത് രാത്രിയിലാണ്? ബറാത്തിന്റെ രാത്രി. അള്ള അതിങ്ങനെ ഒരു ലിസ്റ്റാക്കി, നമ്മുടെ ഭാഷയെ പറഞ്ഞ് ലിസ്റ്റാക്കിയിട്ട് മലക്കുകളിലേക്ക് കൊടുക്കുന്നത് ബറാത്തിന്റെ രാത്രിയിലാണ്. അപ്പോൾ നമ്മൾ അള്ളാഹിനോട് മനസ്സറിഞ്ഞ് ദ്വാരക്കണം, പടച്ചോനെ എനിക്ക് നീ എല്ലാ ബർക്കത്തും തരണേ അല്ല, മോശമായതൊന്നും എനിക്ക് മോശമായി വരുന്നതൊന്നും എൻ്റെ ഏടിൽ എഴുതല്ലേ അല്ല എന്നൊക്കെ നമ്മൾ ദ്വാരക്കണ്ടേ? അങ്ങനെ ദ്വാ ചെയ്യേണ്ട രാത്രിയാണ്. അപ്പോൾ ഈ രാത്രിയിൽ കുറച്ച് കാര്യങ്ങൾ ഓതാനുണ്ട്, നമുക്ക് പഠിച്ചാലോ? പഠിക്കാം. അപ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ് 3 യാസീൻ. 3.
യാസീൻ.
അപ്പോൾ ഈ രാത്രി ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? എത്ര യാസീൻ ഓതണം?
3.
ഇതിൽ ചില മഹാന്മാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഓരോ യാസീന് മുമ്പും 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം. സാധാ നിസ്കാരം 2 റക്അത്ത്.
സുന്നത്ത് നിസ്കരിക്കും.
അപ്പോൾ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് ഒരു യാസീൻ ഓത, എന്നിട്ട് ദ്വാരക്ക. എന്നിട്ട് വീണ്ടും 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് ഒരു യാസീൻ ഓത, പിന്നെ ദ്വാരക്ക. വീണ്ടും 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക, ഒരു യാസീൻ ഓത, എന്നിട്ട് ദ്വാ ചെയ്യുക അല്ലേ? അപ്പോൾ ഇനി അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ 3 യാസീൻ ഒരുമിച്ച് ഓതാം നമുക്ക്. ഈ യാസീൻ്റെ ഇടയിലൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വർത്താനം പറയാൻ പാടില്ല, വേറെ വർത്താനമൊന്നും പാടില്ല. 3 യാസീൻ എന്ത് ചെയ്യണം? ഒരുമിച്ച് ഓതണം.
ഓതണം.
ആദ്യത്തെ യാസീൻ എന്തിനു വേണ്ടിയിട്ട് ഓതണമെന്നറിയോ? നമ്മുടെ ആയുസ്സിൽ ബർക്കത്തുണ്ടാകാൻ. എവിടെ ബർക്കത്തുണ്ടാകാൻ?
ആയുസ്സിലെന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുണ്ടടാ, ഉവ്വൊക്കെ വന്നാൽ, രോഗമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കിടന്നു പോകും അല്ലേ? കിടന്ന കിടപ്പായിരിക്കും, എണീക്കാൻ പറ്റൂല. അങ്ങനെ ആയാൽ പറ്റുമോ നമ്മൾ? ഇല്ല. അപ്പം അള്ളാഹിനോട് ദ്വാരക്കണം, പഠിച്ചോനെ എന്നെ നീ തളർത്തിക്കളയല്ലേ പഠിച്ചോനെ, എനിക്ക് ആയുസ് തരണേ അല്ല, ഇല്ലേ?
ഇല്ല.
അങ്ങനെ ദ്വാരക്കേണ്ടതാണ് ഒരു യാസീൻ. രണ്ടാമത്തത് ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാകാൻ. ഭക്ഷണം മാത്രമല്ല, റിസ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണോ ജീവിക്കാൻ വേണ്ടത് അതിലൊക്കെ ബറക്കത്ത് വേണ്ടേ? വേണ്ടേ? അപ്പോൾ ആ ബറക്കത്തിന് വേണ്ടി ദ്വാരക്കേണ്ടതാണ് രണ്ടാമത്തെ യാസീൻ. മൂന്നാമത്തത് എന്തിനാ? നല്ല മരണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ചിരിച്ച് മരിക്കണം. എങ്ങനെ മരിക്കണം?
ചിരിച്ചു മരിക്കണം.
ചിരിച്ച്. അള്ളാഹു നമുക്കൊക്കെ ദീർഘായുസ് തരട്ടെ. അപ്പോൾ ചിരിച്ച് മരിക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റത്തെ യാസീൻ. പിന്നെ ആ യാസീൻ തന്നെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ വാപ്പി, ഉമ്മി, വെല്ലുപ്പി, വെല്ലുമ്മി അവരുടെയൊക്കെ ഖബറിലേക്ക് ഹദിയ ചെയ്യണം, വേണ്ടേടാ? അപ്പോൾ അവർക്കൊക്കെ ഹാപ്പിയാവും. പിന്നെ കുറച്ച് ദിക്കറുകളുണ്ട്, ഒന്ന് രണ്ട് ദിക്കറുകൾ കൂടെ നമ്മൾ ചൊല്ലണം. ഒരു ദിക്കർ നോക്കിയേ, അപ്പോൾ പറഞ്ഞു തരട്ടെ. നോക്കിയേ, അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക
അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ താഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക
യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
യാ അർഹമർ റഹീമീൻ.
അപ്പോൾ അന്നത്തെ രാത്രി അള്ളാഹ് കാരുണ്യത്തോടെ നമ്മൾ നോക്കുമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ പടച്ചോനെ നിൻ്റെ കാരുണ്യം എനിക്ക് തരണേ അല്ലാന്നർത്ഥം വരുന്ന മനോഹരമായ പ്രാർത്ഥനയാണത്. മനസ്സിലായോ? അത് 70 തവണ ചൊല്ലണം. എത്ര തവണ?
70.
70 തവണ. മറ്റൊരു ദുആ കൂടെ ഉണ്ട്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്.
യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ്.
ആ ഹയ്യ് ഖയ്യൂം ഇല്ലേ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ എല്ലാം നിലനിർത്തുന്ന പടച്ചോനെ നിൻ്റെ കാരുണ്യം കൊണ്ട് എന്നെ സഹായിക്കണേ. അപ്പോൾ പടച്ചോൻ്റെ കാരുണ്യം ആർക്ക് വേണം? നമുക്ക് വേണ്ടേ? നമുക്ക് വേണ്ടേ? അള്ളാൻ്റെ കാരുണ്യം വേണ്ടേ? ആ പിന്നെ സൂറത്ത് ദുഹാൻ ഓതണം. ഏത് സൂറത്താ?
ദുഹാൻ.
ദുഹാൻ. സൂറത്ത് ദുഹാൻ ഓതിക്കഴിഞ്ഞാൽ അന്നത്തെ രാത്രി ഓതിയ രാവിലെ എണീക്കുമ്പോൾ എല്ലാ തെറ്റുകളും അള്ളാഹ് പുറത്ത് തന്നിട്ടുണ്ടാവും. മനസ്സിലായോ? അപ്പോൾ പിന്നെ ഇസ്തിഗ്ഫാർ ധാരാളം തവണ പടച്ചോനെ എനിക്ക് പുറത്ത് തന്നെ അല്ലാ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എങ്ങനെ ധാരക്കണം?
അസ്തഗ്ഫിറുല്ലാഹ് വല്ലി.
ആ മാഷാ അല്ലാ. അങ്ങനെ അങ്ങനെ ദുആ ചെയ്താൽ ആ രാത്രി അള്ളാഹ് നമുക്ക് തരും അല്ലേ? നമുക്കതിൻ്റെ കൂലി കിട്ടൂലേ? അപ്പോൾ എല്ലാവരും ഉറങ്ങാതെ ഇബാദത്ത് ചെയ്യണമെന്ന് പറഞ്ഞേ
എല്ലാവരും ഉറങ്ങാതെ ഇബാദത്ത് ചെയ്യണം.
അവിടെ നോക്കി പറയടോ,
എല്ലാവരും
ഉറങ്ങാതെ ഇബാദത്ത് ചെയ്യണം കേട്ടോ.
ഉറങ്ങാതെ ഇബാദത്ത് ചെയ്യണം.
അപ്പോൾ എല്ലാവരും ഇൻഷാ അല്ലാ നമുക്ക് നമ്മുടെ മജ്‌ലിസിലൊക്കെ ഒരുമിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ഉറങ്ങിയാലും നല്ല നല്ല കാര്യങ്ങളൊക്കെ കുറച്ചെങ്കിലൊക്കെ ചെയ്യാം. നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കുക. അന്നത്തെ രാത്രി ദുആ സ്വീകരിക്കുക ഏറ്റവും നല്ല വഴി പാവപ്പെട്ടവരെ സഹായിക്കുക. ഇൻഷാ അല്ലാ ഫിസുമോൾ അന്നത്തെ രാത്രി കുടുക്ക പൊട്ടിക്കാൻ നിൽപ്പുണ്ട്. നമുക്ക് അന്നത്തെ രാത്രി ഫിസുവിൻ്റെ കുടുക്കയൊക്കെ പൊട്ടിച്ചിട്ട് ഞങ്ങൾ കുറച്ച് പാവപ്പെട്ടവരിലേക്ക് ഭക്ഷണ സാധനങ്ങളൊക്കെ ആയിട്ട് പോകും. ചെയ്യാം നമുക്ക് ഇൻഷാ അല്ലാ. റെഡിയല്ലേ കുടുക്ക പൊട്ടിക്കാൻ?
ആ.
ഇൻഷാ അല്ലാ. അള്ളാഹു നിനക്ക് തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.